കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha നിർമല കോളേജിൽ യൂണിയൻ ഉദ്ഘാടനം നടത്തി. മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha നിർമല കോളേജിൽ 2024-25 വർഷത്തെ കോളേജ് യൂണിയന്റെ ഉദ്ഘാടനം നടത്തി. കെഎസ്യുവിന്റെ നേതൃത്വത്തിൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. സാങ്കേതികവിദ്യ ഇന്ന് അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ പരമാവധി വിദ്യാർത്ഥികൾ ഉപയോഗപ്പെടുത്തണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഒരു കോളേജ് യൂണിയന്റെ ചെയർമാൻ എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ആ നേതൃത്വ ഗുണം, വിദ്യാർത്ഥികൾ നൽകുന്ന അംഗീകാരം, വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള താല്പര്യം, അതെല്ലാം അമർനാഥിനുണ്ട് എന്നത് അദ്ദേഹത്തിൻ്റെ അധ്യക്ഷ പ്രസംഗത്തിലൂടെ തെളിയിച്ചിട്ടുണ്ട് എന്ന് പറയാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. muvattupuzha നിർമല കോളേജ് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭമായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നാണ്. muvattupuzha നിർമല കോളേജ് ധാരാളം പ്രഗത്ഭരായ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും കേരള സമൂഹത്തിന് വേണ്ടി സംഭാവന ചെയ്തിട്ടുണ്ട്. ഇന്ന് അതുകൊണ്ട് തന്നെയാണ് മിക്ക സ്കൂൾ കോളേജുകളിലും കുട്ടികളുടെ എണ്ണം കുറയുമ്പോൾ ഇവിടെ 3000-ലധികം കുട്ടികൾ പഠിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പം മികച്ച ഒരു വിദ്യാലയം എന്ന നിലയിൽ, മികച്ച ഒരു കോളേജ് എന്ന നിലയിൽ, അതും ഓട്ടോണമസ് കോളേജ് എന്നുള്ള നിലയിൽ നിർമ്മല കോളേജിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഞാൻ ആദ്യമായി നേരുകയാണ്.
മുൻ MLA Joseph Vazhakkan college യൂണിയന്റെ പേരും ലോഗോയും പ്രകാശനം ചെയ്തു. ഉത്ഭവ 2024-25 എന്നതാണ് ഈ വർഷത്തെ കോളേജ് യൂണിയനായി വിദ്യാർത്ഥികൾ നിർദ്ദേശിച്ച പേര്. യൂണിയൻ ചെയർപേഴ്സൺ അമർനാഥ് അനീഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചലച്ചിത്ര താരം അദ്രിജോ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നോക്കിയൊന്നു പുഞ്ചിരിച്ച് അപ്പ പുரியல ഇപ്പ പുരിയത്, അപ്പൻ പറഞ്ഞത് ഇപ്പ പുരിഞ്ചത്, ഇന്ത വൈബ് തന്ത വൈബ് തന്ത വൈബ് നല്ല വൈബ്. Thank you. നല്ല വൈബാ.
അപ്പോൾ that's it. ഇവിടെ ഈ തവണത്തെ യൂണിയന് എല്ലാവിധ ആശംസകളും നേരുന്നു. അമർനാഥിന്, എന്ത് നല്ല പേരല്ലേ അമർനാഥ്, അമർനാഥിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അടിപൊളിയൊരു വർഷമാവട്ടെ, അടിപൊളിയൊരു യൂണിയൻ പരിപാടി ആവട്ടെ, പൊളിച്ചെടുക്കാൻ പറ്റട്ടെ. Thank you, thank you.
Mathew Kuzhalnadan MLA മുഖ്യപ്രഭാഷണം നടത്തി. College principal father doctor Justin K Kuriakose, bursar father Paul Kalathur, vice principal professor Emmanuel A J, union staff adviser doctor Vinod K V, union general secretary Karthik T M എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.